മർഹബ മർഹബ.
അസ്സലാമു.
എന്തൊക്കെയുണ്ട് ഇസ്മായില? എന്ത് അനിയൻ്റെ കുട്ടിയാണ്.
ഉഷാറായിട്ട്. ഇത് അനിയൻ്റെ കുട്ടിയാണ്.
വരി വരി, പെരുന്നാളായിട്ട്.
ഞങ്ങള് വന്നതിൽ വേറെ കാര്യമുണ്ട്.
ഏ ഊത് കൊടുക്കണ്ട്, ഊത് കൊടുക്കണ്ട്.
നിങ്ങൾ എല്ലാവർക്കും ഊത് കൊടുക്കുന്നുണ്ട്.
പെരുന്നാൾ പ്രത്യേകിച്ച് ഇവിടെ ഊതാണ്.
ഇവിടെ വന്നാ ഊതിട്ടുന്നത്.
ആയിക്കോട്ടെ, ആക്കണ്ട്.
ആ, ഊതൊക്കെ എടുത്ത് വെച്ചിരിക്കണില്ലേ?
ഇന്ന് വരുന്നവർക്കൊക്കെ സത്യത്തിൽ ഊതുണ്ട്, യാതൊരു സംശയവുമില്ല.
ഊതുണ്ട്. ഫുഡില്ലെങ്കിൽ ഊതാണ്.
ആ, ഈദും ഊതും എന്നാണ് പറയുന്നത്. ഏഹ് അപ്പൊ നമ്മൾ മിക്സിങ് പല എന്റെ പ്രേക്ഷകർക്കും ആവശ്യമുണ്ട്. അവരൊക്കെ ചോദിക്കാറുണ്ട് ഇത് എങ്ങനെ മിക്സ് ചെയ്യണത്, അത് ഏതെല്ലാം നിങ്ങൾ ഈ കൂട്ടിച്ചേർക്കണത്. പലർക്കും പല മണം പല ഇഷ്ടമാണ്. അപ്പൊ ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു മണം മിക്സ് ചെയ്യാൻ പോകണം.
ഓക്കെ.
മറ്റേത് കണ്ടിട്ടോ എം I T Musa കൊടുത്തൊക്കെ അവിടെ കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ആട് കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ആ, കണ്ട് കണ്ട് കണ്ട്.
ഇവിടെ വന്നിട്ട് കൊടുക്കും. ഇവിടെ വരുന്നവരൊക്കെ വി I P കേട്ടോ. വരി വരി വരി. അതാണ് നമ്മുടെ ഊതിന്റെ മുറി,
ഊ ഊത് റൂം, ഊത് റൂം.
ഊതുമുറി. പക്ഷെ ഇന്ന് ഈദും ഊതും എന്നാണ് പറയാ.
ആ ആ
ഏ കൊണ്ടുവരാമേ. ഇതാ ഇതാണ് നമ്മുടെ കളക്ഷൻസ്.
ആ ആ
ഇതിൻ്റെ ഒരു ഹോബിയാണ് സത്യത്തിൽ ഈ അത്തറ്.
അത്ര. ആ
കിട്ടുന്നത് മുഴുവൻ വാങ്ങും, പിന്നെ ആരെങ്കിലുമൊക്കെ ഗിഫ്റ്റായിട്ട് തരുന്നൊക്കെ അവിടെ കൊടുന്ന് വെക്കും.
ഉം.
അങ്ങനെ ഗിഫ്റ്റായിട്ട് കിട്ടിയതും ക്യാഷ് കൊടുത്ത് വാങ്ങിയതുമായ കളക്ഷൻസ് ആണിത്.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ എൻ്റെ പ്രേക്ഷകർ ചോദിക്കും എന്തെല്ലാം മിക്സ് ചെയ്യുന്നു.
എ- എന്നിട്ട് നിങ്ങൾ നിങ്ങളെ രീതിയിലേക്കുള്ളൊരു മണാക്കും അത്.
അതെ,
അല്ലെങ്കിൽ പ്രേക്ഷകർക്കല്ല നിങ്ങളെ.
അല്ല, എൻ്റെ രീതിക്കുള്ളൊരു മണം ഉണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് ആ മണം ഇഷ്ടമുള്ളവർക്ക് അത് കൊടുക്കും.
ഉം.
അത് ഇഷ്ടമില്ലാത്ത കുറെ ആൾക്കാരുണ്ട്, അവരുടെ ഒരു ഇഷ്ടം നമുക്ക് കണ്ടെത്താൻ പറ്റും.
ആ ഒരു ആ ആ
ആ, അതിന് ഒരു വലിയ ടെക്നോളജി ഒന്നും വേണ്ട, അത് മിക്സ് ആയി കൊടുക്കും.
ആ ആ അത് മിക്സ് ആക്കി കൊടുക്കും. ആ
കാരണം ഒരു മൂന്നാല് മണം ഇപ്പൊ ഞാൻ തന്നെ മണപ്പിക്കും, മൂന്നാല് വ്യത്യസ്ത മണം.
ആ ആ ആ
അതിൽ ഈ മാർക്കിടും, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഫോർത്ത് എന്ന്.
അതെ. ആ
അപ്പൊ അതിൽ നിന്ന് എൻ്റെ ഒരു മണം എനിക്ക് കിട്ടും, എൻ്റെ ഒരു ഇഷ്ടം കിട്ടും.
യെസ്. ആ ആ അത് ക്രിയേറ്റ് ചെയ്ത് തരും.
അതൊരു കുപ്പിയിലാക്കിയിട്ട് നിങ്ങൾക്ക് എടുത്ത് തരും ഇൻഷാ അള്ളാ.
അതാണ് പരിപാടി.
അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് ഐറ്റംസ് ഞാൻ ഇങ്ങോട്ട് കളക്ട് ചെയ്തെടുക്കുകയാണ്, കാരണം ജനങ്ങൾക്കും ആവശ്യം ഉണ്ടാവും ഇവർ ഏതാണ് ഈ ഉപയോഗിക്കുന്നത് എന്നൊക്കെ.
ആ
അപ്പോൾ അവിടുന്ന് കാണിക്കാം നമുക്ക്, അവിടെ ടേബിളിലേക്കാണ് കൊണ്ടുപോവാണ്. പിന്നെ എന്താ പറയുക, ചിന്നമോൺ മറ്റേ പട്ട പട്ട കൂട്ടിയ ഏത് കറുകപ്പട്ട കൂട്ടിയ ഒരു സാധനമൊക്കെ ഉണ്ട്. അത് ഇത് നമുക്ക് കഴിക്കുന്നതാണ്, ഞാൻ അവിടുന്ന് കാണിച്ചു തരാം. ഇത് കഴിക്കുന്നതാണ്. അങ്ങനെ ഇത് നാലും കൂടി നമ്മൾ ഒരു പാത്രത്തിലിട്ട് മിക്സ് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇവ ഇവിടെ ഇരിക്കണൊക്കെ ഇങ്ങനെ സ്പ്രേകളാണ്. ഇതൊക്കെ ഓൾമോസ്റ്റ് സ്പ്രേ ആണ്. ഇതൊക്കെയാണ് അത്തറുകൾ എന്ന് പറഞ്ഞാൽ. ഇതൊക്കെ അത്തറ്, അതൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്യുന്നത്, മിക്സ് ചെയ്ത് ഇതിലിട്ടിട്ടാണ് മിക്സ് ചെയ്യൽ. ഓക്കെ, പിന്നെ എപ്പോഴും അത്തറൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനത്തെ അലുമിനിയത്തിൻ്റെ ബോട്ടിൽ തന്നെ വാങ്ങണം, കുറേ ഇരിക്കുന്നതാണ്. പ്ലാസ്റ്റിക് ആയാലും അതൊക്കെ ദ്രവിച്ചു പോകും, കെമിക്കലാണല്ലോ. അപ്പം അതുകൊണ്ട് ഇതൊക്കെ അവിടെ കട്ടെ. ഇനി നമുക്ക് ഇത്രയും ഐറ്റംസ് ഞാൻ എടുത്തു അതിൽ നിന്ന്. ഇതൊന്നും ഇപ്പോൾ എടുക്കുന്നില്ല, കാരണം ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ഐറ്റത്തിന്റെ ഒരു മിക്സാണ് നമ്മളിന്ന് ടെസ്റ്റ് ചെയ്യാൻ പോണത്. വെരി ഗുഡ്.
അപ്പൊ ഇത് കാണുമ്പോൾ ഇന്നൊരു പെരുന്നാളിന് ഇതായിരുന്നു ഞാൻ കൊടുത്തത്. കാരണം ഇത് എനിക്കൊരു സുഹൃത്ത്, ഞാൻ ആ സുഹൃത്തിനെ ചൈനയെ കൊണ്ടുപോയി ഒരു ബിസിനസ് പഠിപ്പിച്ചു കൊടുത്തപ്പോൾ ഒരു പ്രതിഫലം ഞാൻ അതിന് മേടിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ബിസിനസ് രക്ഷപ്പെട്ടപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഗിഫ്റ്റ്, എനിക്ക് ഇവിടെ ഗേറ്റില്ല, ആർക്കും എനിക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നില്ല, അതിന് വില കൽപ്പിക്കാൻ പറ്റില്ല.
അയാളൊരു ഗിഫ്റ്റ്. ആ
അപ്പൊ അയാൾ ഏറ്റവും മുന്തിയത് എന്താ അതിന്റെ പേര് തന്നെ എനിക്കറിയില്ല, എനിക്ക് സമ്മാനിച്ചതാണിത്.
ഓക്കെ,
അപ്പൊ ഇതായിരുന്നു ഇന്ന് നമ്മൾ പള്ളിയിൽ പുരട്ടി കൊടുത്തത്, എല്ലാവർക്കും അടക്കി പുരട്ടി.
എല്ലാവർക്കും.
അപ്പൊ നമ്മൾ യൂത് മിക്സ് ചെയ്യാൻ പോവാണ്. പിന്നെ ഊത് മിക്സിങ്ങിന് വരിക്കൊണ്ടിരിക്കും. അതായത് ഇത് വന്ന് മാർക്കറ്റിൽ കിട്ടുന്നതാണ് ഊത് നബീൽ. ഓക്കെ, ഇത് ഊത് തിക്ക്, ഇത് മാർക്കറ്റിൽ കിട്ടുന്നതാണ്.
ഉം.
ഇത് രണ്ടും സാധാ എല്ലാ മാർക്കറ്റിൽ കിട്ടും. ഇവിടെ കേസർ എന്ന് പറയുന്ന കുങ്കുമം എന്ന് പറയുന്ന സാഫ്രോൺ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ഇത് കോമൺ ആയിട്ട് എല്ലായിടത്തും ഇല്ല. ഇത് ഡൽഹിയിൽ നിന്ന് മേടിച്ചതാണ്.
ഉം, ഉം.
ഇത് ഒരു തുള്ളി ഇതിൽ ചേരുമ്പോഴാണ് അതിൻ്റെ ഒരു മണത്തിന് വല്ലാത്തൊരു വ്യത്യാസം വരിക, കേസർ.
യെസ്.
പിന്നെ വരുന്നത് കരിച്ചത്, അതായത് പിന്നെ പുക കറക്റ്റ് കരിച്ച് കരിച്ച കരിച്ച ഒരു എസൻസ് ആണിത്. ഇതാ ഇത് ഒരു തുള്ളി, ഇതൊരു വളരെ കുറച്ച് ഇത് പാടുള്ളൂ.
ഉം, ഉം, ഉം.
ഇത് എല്ലാവർക്കും ഇഷ്ടാവില്ല, ഇത് കൂടിയാൽ ഇഷ്ടപ്പെടില്ല, ഒരു ഹാർഡ് സ്മെല്ലാവും, ഒരു പുകയുടെ സ്മെല്ലുണ്ടാക്കുന്നത്.
പുകയുടെ സ്മെല്ലോ?
പിന്നെ ഉള്ളത് പിന്നെ സിന്നാമോൺ. സി സിന്നാമോൺ എന്ന് പറയുമ്പോൾ മറ്റേ കറുകപ്പട്ടയാവാനാണ് സാധ്യത അല്ലേ? പട്ടേനെ
സ്മെല്ലോ?
നോക്കാം, ഇപ്പൊ പട്ടയുടെ സ്മെല്ല് തന്നെയല്ലേ? അതെ, കറുകപ്പട്ട.
യെസ്.
ഇത് എഡിബിളാണ്, കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊന്നും ആരും തന്നെ അത്തരത്തിൽ കൂട്ടുമെന്ന് എനിക്കറിയില്ല, എൻ്റെ പരീക്ഷണമാണ്.
ഓക്കെ.
തിന്നണത് ഏലക്കായുടെ എസൻസ്, ഗ്രാമ്പൂവിന്റെ എസൻസ്. ഇത് ഗ്രാമ്പു ആവോ സിന്നാമോൺ?
അല്ല അല്ല അല്ല, ഇത് മറ്റേ പട്ടയുടെ മണം.
പട്ടനല്ലേ? ചില ഇംഗ്ലീഷിലെ വാക്കുകളെ നമ്മളെ പ്രേക്ഷകർ താഴെ അടിക്കുറിപ്പിൽ തിരുത്തിക്കോളും. ആ സിന്നാമോൺ എന്താ അത് നമ്മൾ അങ്ങനത്തെ കുറേ നല്ല ആൾക്കാർ നമുക്കുണ്ട്. നമ്മളവിടെ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായാൽ തന്നെ ആൾക്കാരത് തിരുത്തിക്കോളും. അത് വലിയ സന്തോഷമാണ്. അപ്പോൾ നമ്മൾ മിക്സിങ് തുടങ്ങുകയാണ് കേട്ടോ. മിക്സിങ്ങിൽ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം എനിക്ക് കേസരി ഒന്ന്, അതായത് കുങ്കുമം ഇഷ്ടപ്പെടുന്ന ആളാണോ നോക്കുകയാണ്. ആ കയ്യിലിങ്ങനെ വരുതിട്ട് മണക്ക്, അല്ല വരുത് വരുത് നന്നായിട്ട് മണക്ക്, ഒരു ലൈറ്റ് സ്മെല്ല്, അലർജി ഒന്നുമില്ല, വെറുപ്പില്ല, എന്നാ ആ എന്ന് പറയല്ലേ.
ലൈറ്റ് സ്മെൽ. ഇല്ല ഇല്ല, അത്ര
ഓക്കെ, ഇനിയിപ്പോ എനിക്ക് രണ്ട് തരം ഊത് ഏതാണ് എൻ്റെ ഫ്ലേവർ എന്നുള്ളത് നമ്മളിപ്പോ ഒന്ന് നോക്കും. വേറെ കൈ, മറ്റേ കൈ ഇത് കുറച്ച് ഇതാണ്, ഇല്ല അതിലൊന്ന് നോക്കാം.
ഇതും വലിയൊരു ഹാർഡ്നെസ് ഇല്ല, ഒരു ഒരു ലൈറ്റ് സ്മെൽ തന്നെ.
ലൈറ്റ് ആദ്യത്തിനേക്കാളും കുറച്ചും ഇത് ഇതൊരു ഫീമെയിൽ ടച്ചാണ്.
ആ ആ മേലെ മേലെ ഒരു മിഡിൽ.
കേസർ എന്ന് പറയുന്നത് ഒരു ലൈറ്റ് സ്മെല്ലും സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നതാണ്. പക്ഷെ സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നതാണ് പുരുഷന്മാരെ തേക്കേണ്ടത്, അത് വേറെ സത്യം. ആ അപ്പൊ അപ്പൊ ഇപ്പൊ എനിക്ക് തേച്ചത് ഒരു പുരുഷ സ്മെല്ലാണ് അല്ലേ?
അല്ല, ലേഡീസ് ഇപ്പോ ആ ഇതാ ഓക്കെ.
അല്ല, ആദ്യത്തെ ആയത്, രണ്ടാമത്തത് കുറച്ച് ഹാർഡുള്ളായിരുന്നു. ഓക്കെ, ഇനി ഇത് ഊത് നബീൽ, ഇത് നോക്കട്ടെ, അവൈലബിൾ ആണ്.
മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ഇതെല്ലാം അവൈലബിൾ ആണ്. ഇത് ഇതിന്റെ നമ്മൾ മിക്സ് ചെയ്യുന്നിടത്താണല്ലോ ഇതിന്റെ ഒരു ഇത് വരുന്നത്
തിരക്കടില്ലാത്ത പ്രശ്നം.
അല്ലേ? അപ്പൊ എന്റെ മാർക്ക് ഇങ്ങനെ തന്നെയാണ് വേണ്ടത്. ഏത് ആദ്യത്തിനത് ലോ, പിന്നെ അതിനെ കുറച്ച് കുറച്ച് മേലെ, അതിനേക്കാൾ കുറച്ച് മേലെ അല്ലേ? പിന്നെ സിന്നമണിന് പറയേണ്ട ആവശ്യമില്ല, അത് നമ്മളെ മിക്സിയിൽ. ഇതൊരിക്കലും ഇത് മണക്കാൻ പാടില്ല. അത് മണത്താൽ എനിക്ക് ഈ സാധനേ വേണ്ടാന്ന് പറയും. അവനെ മണപ്പിക്കുന്നില്ല, കാരണം ഇത് മിക്സ് ചെയ്യുമ്പോഴാണ് ഇതിന്റെ രസം കിട്ടുക.
ആ
അപ്പൊ അടക്കട്ടെ. അപ്പൊ ഇനി നമ്മളെ മിക്സിങ് തുടങ്ങുകയാണ്. കാരണം ഒരുപാട് പ്രേക്ഷകർ ആവശ്യപ്പെട്ടിരുന്നു എങ്ങനെയാണ് ഈ ഒരു മിക്സ് ചെയ്യുന്നത് പല സാധനങ്ങൾ.
ഈ ഊത് മിക്സ് ചെയ്യും.
അപ്പൊ നമ്മൾ എടുക്കുകയാണ്.
ഇത് അളവൊന്നുമില്ല, നിങ്ങളെ ഒരു കൺമറി.
ഇത് അളവ് പറഞ്ഞാൽ അല്ല, നമുക്ക് ഇത് ഇതിലൊരു വരണ്ട്, ഇതാ ഈ മീറ്റർ വരണ്ട്, അത് നമ്മൾ കൺമറിയാനാണ്.
ആ അത് നമ്മളെ വാശി പറഞ്ഞ നിങ്ങളൊരു കൺമറി.
അത് എടുത്തെടുത്തെടുത്ത് ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, അവിടെ ഒരു അളവുണ്ട്, അതിലങ്ങനെ ഇതാവും. പക്ഷെ ഇതിപ്പോ എനിക്ക് ഒരു ബോട്ടിക്കല്ല ഇത് മിക്സ് ആയാലുണ്ടാവുക, അധികം കൂടുതലുണ്ടാവും. പക്ഷെ എൻ്റെ ഒരു മണം ഏറെക്കുറെ എനിക്ക് നേരത്തെ അറിയാം, അതാണ് കുറച്ച് കഷ്ടപ്പെടാതെ തന്നെ ഇതായത്. മനസ്സിലായോ? ഇത് കൂടാൻ പാടില്ല, ഇത് കൂടാൻ പാടില്ല, അത് മതി. ഏ ഇതത് മതി.
ഓക്കെ, ഇനി കുങ്കുമം അല്ല മറ്റേ ആ കുങ്കുമം
ഇനി കുങ്കുമം തന്നെ, കുങ്കുമം തന്നെ, കുങ്കുമത്തിൻ്റെ ഒരു കുറഞ്ഞത്. ഓക്കെ, ഇനി ഇതിങ്ങനെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കസക്കി. ഓക്കെ, കുലുക്കി സർവത്ത്.
കുലുക്കി സർബത്തുണ്ട് പോലെ.
എന്നിട്ട് ഇതാ ഈ പുകയാണ് ഇതിൻ്റെ ആകെ പുക.
ആ അതാണ് അതിന് മറ.
ഇത് ഒരു രസം, ഇതൊരു മറയാണ്. ഏ ഇത് ഇത് കൂടാൻ പാടില്ല, ഇത് കൂടിയ പണി പാടും.
വളരെ കുറച്ച് മതി അല്ലേ?
മതി, അത് കൂടിയാലേ ഇത് കൂടി, അത് കൂടി, അത് കൂടി, എനിക്കറിയാം ആ സാധനം കൂടി, ആ സാധനം കൂടി നമ്മളിത് കുറച്ചും കൂടി ലേറ്റാണ് എത്തൂല.
മതി. ഇനി നമ്മൾ ഉദ്ദേശിച്ച രീതിയിലേക്ക് എത്തൂല.
ഓക്കെ, പണി പാടും.
ഓക്കെ, ഇതാണ്. ഇനി നമ്മുടെ
കുപ്പി. ഓ, കുപ്പിയൊക്കെ ബണ്ടൽ കണക്കിന് കൊടുത്ത്
കുപ്പിയൊക്കെ വേണ്ടല്ലേ, അത് ഉണ്ടാവും. ഇതാ, ഇതൊക്കെ ഒന്ന് ഇത് ഈ ഒരു പെട്ടിയൊക്കെ നമുക്ക് ഓരോരുത്തർ ഗിഫ്റ്റായിട്ട് തരുന്നതാണ്.
ഗിഫ്റ്റായിട്ട്.
നമ്മളൊക്കെ വീ ഊതിന് വേണ്ടിയൊക്കെ വീഡിയോ ഇട്ട് കൊടുക്കുമ്പോൾ ആ സഹോദരങ്ങൾ നമുക്ക് അവിടെ പീടികയിലുള്ള ഏറ്റവും മുന്തിയ സാധനം നമുക്ക് എടുത്തു തരും. അത് ഇതുപോലെ ഇങ്ങനെ ഓരോരുത്തർക്ക് ഗിഫ്റ്റായിട്ടാണ് കൊടുക്കും. ഇനി ഈ ഒരു പെട്ടി ഞാൻ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് ഇതാ ഈ ഒരു ബോട്ടിലിൽ എല്ലാ ഭംഗിയുള്ള ബോട്ടിലുകളും അതൊക്കെ ഇതിലാക്കിയിട്ട് പള്ളിയിൽ കൊണ്ട് വെക്കാൻ പോകണം.
ആ ആ ആ ആ
കാരണം ഇതിനൊന്നും പൈസ മേടിച്ചിട്ടില്ല എൻ്റെ അടുത്ത്, ഇതൊക്കെ അദ്ദേഹം ഫ്രീ തരുന്നതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഇന്ന് ഊത് മിക്സ് ചെയ്തിട്ട് എന്താക്കും, ആ അങ്ങനെ പുരട്ടാം, അതിനുള്ളതാണ്.
അപ്പൊ ആവശ്യമുള്ളവർക്ക് അത് പെരട്ടാ, അവിടെ വെക്കാം. ഓക്കെ,
അപ്പോൾ പിന്നെ ഊതിൻ്റെ കുപ്പികളിലും തന്നെ ഒരുപാട് വി ഐ പി കുപ്പികളുണ്ട്.
വെറൈറ്റി കുപ്പി
ആ ഇതൊക്കെ ഒരു മൂന്ന് റുപ്യ അഞ്ച് റുപ്യ റേഞ്ചിലാണ്.
സാധാരണ മാർക്കറ്റിൽ.
ആ ഇത് കുറച്ച് വില കൂടുതൽ എനിക്ക് ഓർമ്മയില്ല, എന്തായാലും കുറച്ച് നല്ല ബോട്ടിലാണ്. അപ്പോൾ നമ്മൾ ഇതിലാണ് നടക്കുന്നത്.
ഞാനായതുകൊണ്ട്
ആ ഇനി ഇതൊന്ന് ഒന്ന് പുരട്ടി നോക്കാം. ഇതൊന്ന് ഒന്ന് പുരട്ടിയിട്ട്
ഏതാണ് ഞാൻ ഉദ്ദേശിച്ച രീതിക്ക് എത്തി.
എത്തിയില്ലേ?
നിങ്ങൾ പറഞ്ഞ പോലെ ഒരു അഭിപ്രായം എനിക്കുണ്ട്, പോക കുറച്ച് കൂടിയോന്ന്.
ഇപ്പൊ കൂടിക്കണ
അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, ഓക്കെ ഓക്കെ.
ഓക്കെ. കാരണം നമുക്ക് ഇത് കുറച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന ആളുകൾക്ക് നമുക്കിപ്പോ വലിയ ഇഷ്ടാവൂല സത്യം. നമ്മളിത് തേച്ച് തേച്ചിട്ട് നമുക്കിത് ഇഷ്ടം കൂടുതൽ. പക്ഷെ ഇതൊരു പുരട്ടിയിട്ട് ഈ അതിന്റെ ഏരിയ അടുത്ത് കൂടി പോകുമ്പോഴോ എൻ്റെ അടുത്ത് ഒരാൾ വരുമ്പോ കാണാം,
അല്ലെങ്കിൽ ഇത് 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 പുരട്ടിയിട്ട് വെയിലൊക്കെ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഇതിന്റെ സ്മെല്ല്.
ആ ആ ഇതിന്റെ സ്മെല്ല് നമ്മളെ വിയർപ്പോ അല്ലെങ്കിൽ ചൂടോ തട്ടിയിട്ടുണ്ട്, അതിലും ഒരു മണം വരാൻ ഒരു ഒന്നൊന്നര മണമാണ്.
ആ, അപ്പൊ നിങ്ങളെ ഈദ്
ആ എൻ്റെ ഇത് കുട്ടി.
ഇത് പിടിച്ചോ, ഇതാ ഹംസക്കാൻ്റെ ഈദ് അതാ.
ആ അപ്പൊ ഇനി ഇതൊക്കെ ഞാനിനി ഇതെന്താക്കണേ, നമ്മളെന്ന് നമ്മളെ കുടുംബത്തിലേക്ക് പോവാണ്. ഏഹ് കുടുംബത്തിലേക്ക് എല്ലാം നമ്മളെ കുടുംബത്തിൽ പോയി വിസിറ്റ് ചെയ്യുന്നു, ഇതൊക്കെ ഓരോന്ന് കൊടുത്തിട്ട് പോരും.
ഇവിടെ എല്ലാവർക്കും ഓരോ. ഓക്കെ,
ഇന്നിപ്പോ പള്ളിയിൽ കുറേ ആളുകൾക്ക് കൊടുത്തു, കുറേ എണ്ണം പിന്നെ പുരട്ടി കൊടുത്തു. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ പ്രേക്ഷകരോടും കൂടി പറയാണ്, ആർക്കെങ്കിലും ഇങ്ങനെ ഈ ഊതൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ കാണിച്ചു തരാം, അതിന് ചാർജ് ഒന്നുമില്ല. വന്നിട്ടുണ്ടെങ്കിൽ ഒരു ബോട്ടിൽ സമ്മാനമായിട്ട് തരാം എൻ്റെ പ്രേക്ഷകർ വരികയാണെങ്കിൽ. പക്ഷെ വെള്ളിയാഴ്ച മിക്ക ദിവസങ്ങളിലും ഇൻഷാ അല്ലാഹ് വീട്ടിൽ കാണും, അല്ലാത്ത ദിവസങ്ങളിൽ പ്രയാസമാണ്.
രാവിലെ വെള്ളിയാഴ്ച രാവിലെ ഉച്ച
ആ ഒരു ഒരു രാവിലെ ഒരു ഒമ്പത് മണി മുതൽ ഒരു പന്ത്രണ്ട് പതിനൊന്നര വരെ.
അവിടെ ഉണ്ടാവും.
അത് കഴിഞ്ഞാൽ ജുമാക്ക് പോകും. ജുമാ കഴിഞ്ഞ് എന്നാൽ വീണ്ടും ഒരു രണ്ട് ടു അഞ്ച് നാലര വരെ ഇൻഷാ അള്ളാഹ് അവിടെ ഉണ്ടാവും. അപ്പൊ നമ്മളോട് ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പല പ്രയാസങ്ങൾ പറയാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും കച്ചവടത്തിന്റെ എന്തെങ്കിലും ഐഡിയാസ്, അല്ലെങ്കിൽ പോലെ ഫാമിലി കുടുംബ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നത്, ഇത് സാമ്പത്തിക സഹായത്തല്ല, ഒരു വാക്കിലൂടെ ഒരു ഇടപെടലിലൂടെ.
അല്ല,
ചില ആൾക്കാർ വരുന്നത് അവന്റെ ബിസിനസ് ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ, അവന്റെ എന്തെങ്കിലും ഒരു കണ്ടുപിടിച്ചൊരു ഉൽപ്പന്നം ഉണ്ടാവും, ആയിക്കോട്ടെ നിങ്ങൾ കൊണ്ടുവന്നോളൂ വെള്ളിയാഴ്ച എന്ന് ആ ഒരു പുതുമയാർന്ന ജനങ്ങൾക്ക് ഗുണം കിട്ടുന്നതാണെങ്കിൽ ഞാനൊരു ചെറിയ വീഡിയോ ക്ലിപ്പൊക്കെ അപ്പം തന്നെ ഉണ്ടാക്കിയിട്ട് തരാം.
നല്ല
ഇനി ഊതാണ് നിങ്ങളെ ലക്ഷ്യമെങ്കിൽ വന്നോളി, ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരു ബോട്ടിൽ നിങ്ങൾക്കും തരാം. പിന്നെ അതിന്റെ ഊത് വെട്ടുമ്പോൾ വേറെ അറിയിക്കും, അത് വേറെ തന്നെ ഉണ്ട്. ഇപ്പൊ ഈ മുതൽ ചോദിച്ചത് ഇപ്പല്ല, അത് കുറച്ചുകൂടെ കഴിയട്ടെ.
അത് അതിപ്പ ഇല്ല.
അങ്ങനെ ഊതൊക്കെ മുറിച്ച് പിന്നെ ഒരു പരുവത്തിലൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഊതിന്റെ പീസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടാളിങ്ങള്.
ഇത് നമ്മളെ സ്വന്തം മരത്ത് വന്ന
ആ ആ ഏ സംഭവമൊക്കെ ഇങ്ങനെ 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 ആയി. അതൊരു പീസ് തുരന്ന് എടുത്തിട്ടാണ് ആയിട്ടില്ല. അത് അങ്ങനെ വേണമെങ്കിൽ കത്തിക്കണം, കത്തുമ്പോൾ ഒരു മണം ഉണ്ടാവും.
സ്മെല്ല്. ആ, എന്നാലുണ്ട്, ചെറുതായിട്ടുണ്ട്. ആ, അല്ല, ചെറിയൊരു സ്മെല്ല് വരുന്നുണ്ട്.
അതൊക്കെ വെട്ടുമ്പോൾ നിങ്ങളെ അറിയിക്കാം ഇൻഷാ അള്ളാ. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് ഊതിന്റെ മരം കൊണ്ട് തന്നെ ഊതിന്റെ പെട്ടി ഉണ്ടാക്കണം. അതിന്റെ ഒരു വേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പെട്ടി ഉണ്ടാക്കാൻ പറ്റുമോ? എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ ഇതുപോലത്തെ കശബ് ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ബ്രാൻഡ് അഞ്ചുമുക്കിൽ ഊത് എന്ന് പറഞ്ഞുകൊണ്ട് എന്താ നമ്മളെ പേരിൽ ഒരു ഊത് വെക്കാൻ പാടില്ലേ?
തീർച്ചയായും.
അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഊത് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ അറിയിക്കുക. വെട്ടുന്ന സമയത്ത് വേറെ പറയണ്ട്, ഞാൻ വെട്ടണ ദിവസം വന്നാൽ ഇതുപോലത്തെ കുഞ്ഞു പീസുകളൊക്കെ ഒരു പീസുകളൊക്കെ തരണ്ട് ഇൻഷാ അള്ളാ. അപ്പൊ ഇൻഷാ അള്ളാ മറ്റൊരു പരിപാടിയായിട്ട് നമുക്ക് വീണ്ടും വരാം.
ഇൻഷാ
ഹംസ അഞ്ചുമുക്കിൽ രണ്ടത്താണി.
അല്ലാ.